യെസ് സിജോ, ഇതിലെ ഏതൊക്കെയാണ് വകുപ്പ്, അതിന്റെ തടവ് സമയം അതെങ്ങനെയാണ്?
3 വർഷത്തേക്ക് ശിക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ MLA സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കാണേണ്ടതാണ്. ഒരു വശത്ത് ശബരിമല അയ്യപ്പന്റെ കിണ്ടി
ധന്യ, നമുക്ക് ആദ്യം ഈ
Yes
മോഷ്ടിച്ചു
പ്രതിഷേധത്തിലോട്ടൊന്ന് പോകാം.
yes yes yes.
കൊണ്ടുപോകുന്നു.
അതിനുശേഷം ഞാൻ ആ വകുപ്പുകളെ കുറിച്ച് കുറച്ചുകൂടി വിവരങ്ങൾ പറയാം.
കോടതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തൊണ്ടി മുതൽ ഈ ഗവൺമെന്റിന്റെ ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ കാലത്ത് മോഷ്ടിച്ച് അന്താരാഷ്ട്ര കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് ഇടതുമുന്നണിയുടെ MLA-മാരായി മന്ത്രിമാരായിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുകാരാണ് ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. ഇത് അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരുടെ ഒരു കേന്ദ്രമാക്കി ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് മാറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതി 3 വർഷം ശിക്ഷ വിധിച്ച് ഒരുപക്ഷെ ആ സ്റ്റേ ചെയ്തുകൊണ്ട് ഇവിടെ ജാമ്യം കൊടുത്തിരിക്കാം. പക്ഷേ 10 മുതൽ 12 വർഷം വരെ ശിക്ഷ കിട്ടേണ്ട ഒരു കുറ്റമാണ് ഈ ആന്റണി രാജു ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും മാരകമായ ഒരു കാര്യമായി കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തേണ്ടതാണ്. ഇത് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ 50-ലധികം കിലോ സ്വർണം ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് അയ്യപ്പന്റെ വിഗ്രഹം മാത്രമാണുള്ളത്. അങ്ങനെ കൊള്ളക്കാരുടെ ഗവൺമെന്റിനെതിരായുള്ള ഒരു ശക്തമായ വികാര പ്രകടനമാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
പ്രതി ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് ജാമ്യം
സ്വാഭാവികമായി 3 വർഷം എന്നുള്ള നിലയിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അവർ പുറത്തിറങ്ങി തടയാനാണോ അത്?
അല്ല, ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. നിയമപരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ 6 മാസം മുമ്പ് വരെ മന്ത്രിയായിരുന്ന, ഇന്നും MLA ആയി തുടരുന്ന ആന്റണി തലസ്ഥാന നഗരിയെ പ്രതിനിധാനം ചെയ്യുന്ന ആന്റണി രാജുവിന്റെ പൂർവ്വകാലത്ത് വക്കീൽ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കോടതിയിൽ സൂക്ഷിച്ചിരുന്ന ജട്ടിയെ അത് ഏറ്റുവാങ്ങി കൊണ്ടുപോയി വെട്ടിക്കുറച്ച് ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയെ ഓസ്ട്രേലിയയിൽ മയക്കുമരുന്ന് കേസിലും കൊലപാതക കേസിലും പ്രതിയായ ഒരാളെ രക്ഷിക്കാൻ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മുൻമന്ത്രി, ഒരു MLA ശ്രമിച്ചത് കേരളത്തിലെ ജനങ്ങൾ അതിനെതിരെ ഉള്ള ശക്തമായ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള സമരപരിപാടി സംഘടിപ്പിച്ചിരുന്നത്. അല്ല, അദ്ദേഹത്തിന് MLA സ്ഥാനം നഷ്ടപ്പെടും. 2 വർഷത്തിലധികം ശിക്ഷ വിധിച്ചത് കൊണ്ട് ഇന്നു മുതൽ ആന്റണി രാജു MLA അല്ലാതാകുകയാണ്.
അതാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. ഓൾറെഡി തന്നെ രാജ്യം ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു കേസിന്റെ പേരിൽ ഒരു ജനപ്രതിനിധി രാജിവെക്കുക എന്ന് പറയുന്നത് ഏറ്റവും അപമാനകരമായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പല ആളുകളും കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് അയോഗ്യരാക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി വയനാട് MP ആയിരുന്ന രാഹുൽ ഗാന്ധി അതൊരു മോദി വിഭാഗത്തെ പ്രസംഗത്തിൽ പരാമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിൽ ഒരു കോടതി, സൂററ്റിലെ കോടതിയുടെ വിധി വരുന്നത്. ആ വിധിയുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ അയോഗ്യനാക്കുന്നത്. തുടർന്ന് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുകയും അതിനുശേഷം അതിൽ നിന്ന് സ്റ്റേ നേടുകയും ചെയ്ത സാഹചര്യത്തിലാണ് അത്തരത്തിൽ ഒരു MP സ്ഥാനം തിരിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നത്. പക്ഷേ ഈ കേസ് അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ഞാൻ ആദ്യം ധന്യ ചോദിച്ച വിവരങ്ങളിലേക്ക് തന്നെ വരാം. ഏതെല്ലാം വകുപ്പുകൾ പ്രകാരമാണ് എന്നുള്ളതാണ്. 120B ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നത് 6 മാസത്തെ ശിക്ഷയാണുള്ളത്. IPC 201 തെളിവ് നശിപ്പിക്കലാണ്. തെളിവ് നശിപ്പിക്കലിനാണ് കോടതി 3 വർഷത്തെ ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വകുപ്പുകൾ അത് 193 ആണ്, IPC 193 ആണ്. അത് വ്യാജ തെളിവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് കോടതി ശിക്ഷിച്ചിരിക്കുന്നത് 3 വർഷത്തെയാണ്. അപ്പോൾ പരമാവധി 3 വർഷത്തെ ശിക്ഷയാണ് ഇപ്പോൾ കോടതി വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ കോടതിയിൽ നിന്നും തന്നെ അദ്ദേഹത്തിന് ഇനി ജയിലിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം 3 വർഷത്തിൽ താഴെയാണെന്നുള്ളത് കൊണ്ട് ജാമ്യം ലഭിക്കുകയും തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ അദ്ദേഹം അയോഗ്യനാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരു കേസിൽ 2 വർഷമോ അതിലധികമോ ശിക്ഷിക്കപ്പെടുകയാണെങ്കിലാണ് MLA സ്ഥാനം അയോഗ്യതയിലേക്ക് പോവുക. അപ്പോൾ സ്വാഭാവികമായും ഈ നിമിഷം മുതൽ അദ്ദേഹം MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു തൊണ്ടി മുതൽ മോഷ്ടിച്ചെടുത്ത് അതിൽ കൃത്രിമം വരുത്തി അത് ആ പ്രതികൾക്ക് അനുകൂലമായ രീതിയിൽ മാറ്റം വരുത്തുകയും പിന്നീട് ലഹരി കേസിലായിട്ടുള്ള പ്രതിയെ അതിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ് ആന്റണി രാജുവിനെതിരായുണ്ടായിരുന്ന കേസ്. എന്തായാലും ഏറ്റവും അപമാനകരമായ രീതിയിലുള്ള ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന ഘട്ടത്തിലല്ല എങ്കിൽ പോലും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടന്നിരിക്കുന്നുള്ളത്. പിന്നീട് ജനപ്രതിനിധിയാണ് ആയി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം അയോഗ്യനാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഉണ്ടായിരുന്ന കേസുകളുണ്ട്, വിവിധ കേസുകളുണ്ട്. കേരളത്തിൽ ഇത്തരത്തിൽ ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് അയോഗ്യരാക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട്. അതിൽ ആദ്യം എൻ്റെ ഓർമ്മയനുസരിച്ച് 2011 ഇടമലയാർ കേസിൽ 1 വർഷം ശിക്ഷിക്കപ്പെട്ട R Balakrishna Pillai തൻ്റെ ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുന്ന പോകുന്ന സാഹചര്യമുണ്ടായി. 2018 വർഗീയ പ്രചാരണം നടത്തിയെന്ന പരാതിയിൽ ഹൈക്കോടതി KM ഷാജിയെ അയോഗ്യനാക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലാണ് രാഹുൽ ഗാന്ധിയെ മോദി സമുദായത്തെ അപമാനിച്ചെന്ന കേസിൽ സൂറത്ത് കോടതി 2 വർഷം ശിക്ഷിച്ചതോടെ വയനാട് MP സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുന്നത്. തുടർന്ന് സുപ്രീം കോടതി ഈ ശിക്ഷ സ്റ്റേ ചെയ്തതോടെയാണ് അദ്ദേഹത്തിന്റെ അംഗത്വം പുനഃസ്ഥാപിക്കുന്ന നടപടികളിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. അതാണ് കേരളത്തിലെ ഒരു വിവിധ ജനപ്രതിനിധികൾ അയോഗ്യരാക്കപ്പെട്ടുള്ളത്. ലാലു പ്രസാദ് യാദവ്, ജയലളിത, അസം ഖാൻ, അബ്ദുള്ള അസം ഖാൻ എന്നിവരൊക്കെ ഇത്തരത്തിൽ അയോഗ്യരാക്കപ്പെട്ടുള്ള ജനപ്രതിനിധികളാണ്. ഞാൻ സാന്ദർഭികവശമായി ഈ ഇത്തരം വരുന്നത് ഈ അയോഗ്യത സംബന്ധിച്ച വിവരങ്ങൾ വരുന്നത് കൊണ്ട് സൂചിപ്പിച്ചു എന്നുള്ളതാണ്.